സത്യേട്ടാ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
വേണ്ട,
വേണ്ട, ഞാൻ എടുക്കും. സത്യേട്ടാ, ഇത് ഉറപ്പിക്ക്. നമുക്ക് ഒരു 21 ലക്ഷം ഉറുപ്പ്യ തന്നാലോ?
ജയ്
ഞാൻ തുടച്ചരും.
ഇജ്ജ് തുടക്കൊന്നും വേണ്ട, മാറി മാറി.
ആ
തുടക്കൊന്നും വേണ്ട, ആക്കെ ഞാൻ ചെയ്തോളാം.
സത്യേട്ടാ, ഞാൻ പറയുന്നത് മനസ്സിലാക്കുക.
ആ
21 ലക്ഷം ഉറുപ്പ്യ അങ്ങോട്ട് പിടിച്ചോ, റെഡി ക്യാഷ്.
Unni, അത് നടക്കില്ലാന്ന്. ഈ മേൽപ്പാലം മേൽപ്പാലം എന്ന് പറയുന്നത് റെയിൽവേ മേൽപ്പാലാണ്, അല്ലാണ്ട് സാധാ മേൽപ്പാലല്ലല്ലോ.
ആ ആ അല്ല, ആ
ആ അങ്ങനെ വരികയാണെങ്കിൽ കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത് വരാണ്ട്, ഇവിടെ ഒന്നും വരാതെ ഈ സ്ഥലത്തിന് വരിക മേൽപ്പാലം ഭ്രാന്ത് പറയുന്നത്.
ഇത് നിങ്ങളാണ് തീരുമാനിക്കുന്ന പോലെ സത്യേട്ടൻ ഈ പറയുന്നത്. ഇത് ഉറപ്പിച്ച കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. എനക്കെന്ത് കാര്യം? എനക്ക് ചെറിയൊരു കമ്മീഷൻ.
അങ്ങനെയാണെങ്കിൽ Unni ഒരു കാര്യം ചെയ്യ്,
ആ
ഒരു 29 ലക്ഷം ഉറുപ്പ്യക്കാണെങ്കിൽ ഞാൻ ആ സ്ഥലം കൊടുക്കാം. അത് പോയി പറഞ്ഞു.
സത്യമായിട്ട് ഈ പറഞ്ഞു തന്നെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ 21 പറഞ്ഞു, നിങ്ങൾ 29 പറഞ്ഞു. വെറും 8 ലക്ഷം ഉറുപ്പ്യന്റെ വ്യത്യാസമല്ലേ? അതൊന്ന് റെഡിയാ. ആ മണ്ടേച്ചി, മണ്ടേച്ചി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നിങ്ങ. ഒരു കാര്യം പറഞ്ഞു മനസ്സിലായി.
ഓരോ പരിപാടികളായിട്ട് വരികയാണ്.
എന്തേ?
സുഖല്ലേ?
പിന്നെന്താ?
നിങ്ങളുടെ റെയിൽവേ ക്രോസിന്റെ അടുത്തുള്ള കുറച്ച് സ്ഥലമുണ്ടല്ലോ, അത് കച്ചവടാക്കാൻ ഞാൻ വന്നത്. ഞാൻ 21 ലക്ഷം ഉറുപ്പ്യ പറഞ്ഞു, സത്യേട്ടൻ 29 പറയുന്നു. കുറച്ച് കഴിഞ്ഞാല് ഈ ഞാൻ പറഞ്ഞ പൈസയുടെ പകുതി പോലും കിട്ടൂല. റെയിൽവേ മേൽപ്പാലം വരുന്നുണ്ടാടാ. ആ ആ
എന്താ ഈ പറയണ? അതിന് ആ സ്ഥലം ഇപ്പൊ കൊടുക്കണില്ലല്ലോ.
റെയിൽവേ മേൽപ്പാലം വന്നാല് ആ സ്ഥലത്തിന് നല്ലോണം പൈസ കുറയും.
സ്ഥലല്ലേ അവിടെ കിടന്നോട്ടേന്ന്.
റെയിൽവേ മേൽപ്പാലം വരാൻ പോണില്ല എന്ന് നിന്നോട് ഞാൻ പറഞ്ഞല്ലേ? അത് വരുന്നുണ്ടെങ്കിൽ ഞാൻ അറിയടോ. ആ പിന്നെ സ്ഥലല്ലേ കേടൊന്നും പോകുന്നില്ലല്ലോ, അവിടെ കിടന്നോട്ടെ.
അതന്നെ.
ഇതാ എനക്കിലൊരു മെച്ചമില്ല, ചെറിയൊരു കമ്മീഷൻ നിങ്ങൾക്കാണ് മെച്ചം.
ആ ഒന്നും വേണ്ട. അക്കേ ചായ കുടിക്കണോ?
വാ, ചായ എടുക്കാം ഞാൻ. വാ,
ഒരു ചായ കുടിച്ച് പോയിക്കോ.
ഒന്നും വേണ്ട, കച്ചവടമായാലും ചായയും ചോറും എല്ലാം കൈ കയറുന്നത് എന്തിനി?
കച്ചവടം നടക്കണ്ടേ അല്ലേ? ആ
സത്യേട്ടാ, ഇനി എന്തെങ്കിലും ഒരു മനമാറ്റം ഉണ്ടെങ്കിൽ
ഓ
വിളിക്കാം, ഉണ്ണീനെ തന്നെ വിളിക്കാം.
അപ്പൊ വിളിക്കും, അപ്പൊ വിളിക്കും.
എന്നെ വിളിക്കണം,
ആ
കൊടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അപ്പൊ എന്നെ വിളിക്കും കേട്ടോ.
മതി.
അല്ല സത്യേട്ടാ, എന്തപ്പോ സ്ഥലം കൊടുക്കണ്ടോ ചോദിച്ചു പറഞ്ഞ്?
ഓന് പ്രാന്താണ്, അത് ചുളുവില് കിട്ടാ തിരക്കില്ലല്ലോ.
ഏട്ടാ, സാധാരണ ഈ പാലം വരുമ്പഴേ സ്ഥലത്തിന് വില കൂടുന്നല്ലേ ആൾക്കാർ പറയണേ.
ആ
പിന്നെ ഈ പൊട്ടൻ എന്താ ഈ പറയണേ?
ഏയ് അത് കറക്റ്റാണ്.
ആ
അതായത് സാധാരണ മേൽപ്പാലല്ലല്ലോ, റെയിൽവേ മേൽപ്പാലല്ലേ.
അപ്പൊ
അത് വരുമ്പോ വാഹനങ്ങളൊക്കെ പാലത്തിന് മുകളിൽ കൂടെ പോവാ, അപ്പൊ വില കുറയല്ലേ ചെയ്യാ.
എന്നാ പിന്നെ നമുക്ക് ആ സ്ഥലം കൊടുക്കായിരുന്നു.
ഹലോ ഹലോ, അപ്പൊ തീരുമാനമായോ? എപ്പോ?
എന്താട്ടാ?
റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കപ്പോ നിയമസഭയിൽ തീരുമാനമായി.
എന്റെ Moidu ഒന്ന് കരയാതിരിക്കണോ?
ഏയ്, എന്തായാലും പാലം വരും, അവന്റെ കട പൊളിക്കുകയും ചെയ്യും.
പറയരുത്.
പക്ഷെ ഇപ്പോഴല്ല, ഇനി ഒരുപാട് വർഷം എടുക്കും. ഇപ്പൊ ഉടനെ ഒന്നും വരൂലടോ.
ഞാൻ ചത്തിട്ട് വന്നോട്ടെ, അതിന് മുമ്പ് വരാൻ ഞാൻ സമ്മതിക്കൂല.
അതെ മൊയ്തോ, ഇപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചു, ശീതളിനെ വിളിച്ച കാര്യം പറഞ്ഞിട്ടുണ്ട്.
വിളിച്ചോ? ആ അണ്ണാ, ആ
ആ, അപ്പൊ ഇവരെന്തോ മന്ത്രിക്കുള്ള ഒരു പൗരസ്വീകരണമൊക്കെ ഇവിടെ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അറിഞ്ഞു.
ആ അത് പൗരസമിതിക്കാര് അങ്ങനെ എന്തോ പരിപാടി പ്ലാനിങ് ഉണ്ട്.
ആ ഉണ്ട്.
ആ
അപ്പോ അത് നടക്കണ നടന്നോട്ടെ, അത് നമ്മൾ നോക്കണ്ട. പക്ഷെ പ്രതിപക്ഷ നേതാവ് ഇവിടെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ റെയിൽവേ മേൽപ്പാലം വരുന്നതിനെതിരായിട്ട് ഒരു പ്രക്ഷോഭം തന്നെ നമുക്ക് ഇവിടെ നടത്താൻ പറ്റും.
ഇത് വന്നാലുണ്ടാവുന്ന ഭവിഷ്യത്തുകളൊക്കെ ഉണ്ടല്ലോ കുറെ.
ഉവ്വ്,
അത് ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ കുറെ പേര് നമ്മളെ കൂടെ നിൽക്കും.
നിൽക്കും. അല്ല, എന്തായാലും അങ്ങനെയൊക്കെ ഇതിനെ തടയാൻ പറ്റൂ.
അല്ല, പ്രക്ഷോഭം ഉണ്ടാക്കണം സത്യം.
ഉണ്ടാക്കണം. ആ,
സമരമൊക്കെ വേണം, ഞാൻ വരൂ, എന്തിനും ഞാൻ വരും.
അതേ ഭരണം. അതിന് ഈ കരഞ്ഞോണ്ടിരുന്നത് അത് നടക്കില്ല. അപ്പൊ എനിക്ക് വിഷമില്ലേ?
ആ
അപ്പൊ ആ റെയിലിന്റെ അടുത്ത് കിടക്കുന്ന എന്റെ സ്ഥലം പോവും.
ഇങ്ങനെ മന്മഥന്റെ വിഷമം പോലെയാണ് എന്റെ വിഷമം. ഞാൻ ആ ഒരു ചെറിയ പീഡിയ കൊണ്ട് കഴിഞ്ഞു കൂടുന്ന ആളല്ല, അതുകൊണ്ടാണ്.
ഇനിയിപ്പോ അഥവാ അങ്ങനെ അത് പോണെങ്കിൽ എൻ്റെ പീടികയിൽ എനിക്ക് ജോലി തരാം, പ്രശ്നം തീർന്നില്ലേ? പോരെ? ഇല്ല, അതിപ്പോ അങ്ങനെ ആണെങ്കിൽ
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, Pakkunthara റെയിൽവേ മേൽപ്പാലം വരൂല്ല, നിന്റെ കട പൊളിക്കൂല. അത് എന്റെയും കൂടി ആവശ്യം.
അത് മതി, അത് കേട്ടാ മതി.
ആ പിന്നെന്താ?
പിന്നെന്തിനാടോ കരയണത്?
അല്ല, ചിരിക്കുക സന്തോഷം കൊണ്ട്.
ആ.
മോനെ.
A K Sugathan സിന്ദാബാദ്, A K Sugathan സിന്ദാബാദ്. പലവരു പലവരു ചൊന്നിട്ടോ, പലവരു പലവരു ചൊന്നിട്ടോ, നടപ്പിലാകാ മേൽപ്പാലോ, നടപ്പിലാകാ മേൽപ്പാലോ. നേടിത്തന്നൊരു നേതാവേ, നേടിത്തന്നൊരു നേതാവേ, A K Sugathan സിന്ദാബാദ്. വന്നല്ലോ വന്നല്ലോ നമ്മുടെ മേൽപ്പാലം വന്നല്ലോ. വന്നല്ലോ വന്നല്ലോ മേൽപ്പാലം വന്നല്ലോ. പ്രിയമുള്ളവരെ, അനുമോദന സമ്മേളനം ആരംഭിക്കുകയാണ്. നമ്മുടെ നാടിന്റെ ചിരകാല സ്വപ്നമായിരുന്ന Pakkunthara റെയിൽവേ മേൽപ്പാലത്തിന് ഫണ്ട് അനുവദിച്ചു തന്ന ആദരണീയനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ A K Sugathan സാറിനെ ഹാരമണിയിച്ച് സ്വീകരിക്കുന്നതിനായി നമ്മുടെ സീനിയർ സിറ്റിസൺ സുമേഷ് ഏട്ടനെ ബഹുമാന പുരസരം ക്ഷണിക്കുന്നു.
10 സെന്റ് സ്ഥലം 3 ലക്ഷം ഉറുപ്പിക ഉറപ്പ്. ഇപ്പൊ കച്ചവടമാക്കാം. ഒരു മിനിറ്റ്, ഒരു മീറ്റിംഗ് ആയില്ലടാ.
നമ്മുടെ എല്ലാവരുടെയും ഒരുപാട് കാലത്തെ അഭിലാഷമാണ് Pakkunthara മേൽപ്പാലം. നമ്മൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഈ Pakkunthara മേൽപ്പാലം, റെയിൽവേ മേൽപ്പാലത്തിന് വേണ്ടി നമ്മൾ ഒരുപാട് നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്, ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പോ ജനങ്ങൾ വിശ്വസിച്ച് അധികാരം നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ പാർട്ടിയുടെ കടമ. അതുകൊണ്ട് തന്നെ നമ്മൾ അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം തീരുമാനിച്ചത് ലെവൽ ക്രോസ് മുക്ത കേരളം. കേരളത്തിന് ഒരു സ്ഥലത്തും ഇനി റെയിൽവേ ഗേറ്റ് ഇല്ല, നമ്മൾ പാലം പണി. യുദ്ധകാല അടിസ്ഥാനത്തിൽ Pakkunthara റെയിൽവേ മേൽപ്പാലത്തിന്റെ പ്രവർത്തനം ആരംഭിക്കും, പണി തീർക്കും, നമ്മുടെ ആശയും അഭിലാഷവും നിറവേറും എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു.
അഭിവാദ്യങ്ങൾ, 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 സുഗതൻ മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ.
ലെവൽ ക്രോസ് മുക്ത കേരളം എന്ന പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി 288 കോടി 48 ലക്ഷം രൂപയാണ് നമ്മൾ വകമാറ്റിയിട്ടുള്ളത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ഈ മേൽപ്പാലം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇസ്കിയിൽ നിന്നും നമ്മൾ തുക കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, ഒരു വർഷത്തിനുള്ളിൽ, ഒന്നല്ല രണ്ടോ മൂന്നോ വർഷമായാലും ശരി, ഇടയ്ക്ക് നിർത്തുന്ന പരിപാടിയില്ല. ഉടൻ തന്നെ നമ്മൾ റെയിൽവേ പാലത്തിന്റെ പണി തുടങ്ങുന്നു. നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. നിങ്ങളുടെ സുഗമമായ യാത്രയ്ക്ക് വേണ്ടി തുടങ്ങുന്ന ഈ പദ്ധതി എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കുമെന്ന് വീണ്ടും വീണ്ടും ഉറപ്പു നൽകിക്കൊണ്ട്, നിങ്ങൾക്കൊപ്പം കേരള സർക്കാരുണ്ടെന്ന് ഉറപ്പു നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലോണെടുത്തും പലിശ കൊടുത്തും ജീവിച്ചങ്ങനെ പോകുമ്പോൾ കാലം നെഞ്ചിൽ കേറ്റാൻ വന്നാൽ പണിയും ഞങ്ങൾ കട്ടായം. വേണ്ട വേണ്ട മേൽപ്പാലം, വേണ്ട വേണ്ട മേൽപ്പാലം.
പ്രിയമുള്ള വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാടിന്റെ തനത് സൗന്ദര്യം നഷ്ടപ്പെടുത്തുന്ന, അതോടൊപ്പം തന്നെ ഒരു വലിയ വിഭാഗം ജനതയുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കുന്ന ഈ റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി, അതിന്റെ നിർമ്മാണം എത്രയും പെട്ടെന്ന് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഈ Dharna നമ്മുടെ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഞാൻ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ള വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന മുഴുവൻ വ്യാപാരികളെയും അവരുടെ ജീവിതത്തിൽ അവരുടെ കഞ്ഞിയിൽ പൂഴി വാരിയിടുന്ന ഒരു പദ്ധതിയാണ് ഇത് എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പരിസരവാസികളായിട്ടുള്ള മുഴുവൻ വ്യാപാരികളെയും കഷ്ടപ്പെടുത്തിയിട്ട് ആർക്കാണ് ഇത്ര വേഗത്തിൽ പോകേണ്ടത്? അങ്ങനെ പോകാനുള്ളൊരു വല്ല വിമാനത്തിലും പോട്ടെ, മനസ്സിലായോ? അല്ലാതെ ഈ പാവപ്പെട്ട ഈ വ്യാപാരികളുടെ അവരുടെ കഞ്ഞിയിൽ പൂഴി വാരിയിട്ടിട്ട് അങ്ങനെ ആരും ഇത്ര ധൃതിയിൽ പോകണ്ട എന്നുള്ളൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഇവിടെ തൊട്ടടുത്ത് വെള്ളം പോകുന്നതിന് വേണ്ടിയുള്ളൊരു ഒരു ഒരു കലിങ്ക് ശരിയാക്കാൻ നമ്മൾ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. കാരണം അതിന് ലാഭമില്ല, യാതൊരു വിധത്തിലുള്ള ലാഭവുമില്ല. അപ്പൊ ലാഭം കിട്ടുന്ന തരത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ട് അത് നടപ്പിൽ വരുത്തുക എന്നുള്ളതാണ് ഇവിടെ ചില ആളുകളുടെ താല്പര്യം എന്നുള്ളതാണ് നമ്മളിതിൽ മനസ്സിലാക്കുന്നത്. ഇത് ഒരു തുടക്കം മാത്രമാണ്. ഇതൊരു വലിയ ധർണയിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. ഇതൊരു വലിയ സമരത്തിലേക്കാണ് നമ്മൾ നീങ്ങുന്നത്. അതിനോടൊപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. തൽക്കാലം ഞാൻ ഈ വേദിയിൽ നിന്ന് വിടവാങ്ങുന്നു. അതിനു മുൻപായിട്ട് ഈ Dharna നിങ്ങളേവരുടെയും സമ്മതത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
Unni, ദാ. Unni ഇങ്ങ് വരെ. വിളിച്ചാലും കേക്കില്ല, ഏതോ ലോകത്ത് നടക്ക. ഇങ്ങോട്ട് വന്നേ. ഏ?
Marimayam.